കർത്താവേ, എന്നും ഇങ്ങനെ വയറു നിറച്ച ആഹാരം കഴിക്കാനുള്ള യോഗം ഉണ്ടാവണേ.
ആക്രാന്തം കാണിക്കാതെ, ഇത് ആരും എടുത്തോണ്ട് പോകുമൊന്നുമില്ല. ഒന്ന് പതുക്കെ തിന്നെ.
ഇതെടുത്തോട്ടെ. പ്രഭേ, ആഹാരം കഴിച്ചിട്ട് അല്പം റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് ഇവിടുന്ന് പോയാ മതി. ലേറ്റായിട്ട് ചെന്നാലേ നമുക്കൊരു വെയിറ്റ് ഉണ്ടാവും.
ഉവ്വ് ഉവ്വ്, ആ വക്കച്ചൻ ഇപ്പൊ തന്നെ അവിടെ കിടന്ന് ഭരണിപ്പാട്ട് പാടുന്നുണ്ടാവും.
ഭരണിപ്പാട്ടോ പൂരപ്പാട്ടോ ഡിസ്കോ പാട്ടോ എന്ത് വേണോ പാടിക്കോട്ടെ, നമുക്കെന്താ.
കറക്റ്റ്. മണി പതിനൊന്നരയിലായുള്ളൂ. ഏതായാലും നമ്മൾ ചെല്ലാത്തവർക്ക് പോകാനൊന്നും പറ്റത്തില്ലല്ലോ.
ആ അതെ, വെയിറ്റർ, രണ്ട് ഐസ്ക്രീം.
ഒത്തിരി വെയിറ്റ് ഇട്ട് പോയാൽ മതി. നിർത്ത് നിർത്ത് നിർത്ത്. നിന്റെ കയ്യിൽ ഇതിനുള്ള കാശുണ്ടോ?
എന്റെ ദാരിദ്ര്യത്തെ പരിഹസിക്കരുത്. ഇന്ന് വരെ നമ്മൾ കാപ്പ് കുടിച്ചിട്ടുള്ളപ്പോ ഞാൻ കാശ് കൊടുത്ത ചരിത്രം ഉണ്ടായിട്ടുണ്ടോ? നിന്റെ വലിയ മനസ്സിന് മുമ്പിൽ ഞാൻ വീർപ്പുമുട്ടി.
മതി മതി, ഉള്ളത് നക്കി തിരിച്ച് പോവാൻ നോക്ക്. എടാ പോളെ, നാടകത്തിൽ രണ്ട് ലീഡിങ് റോള് ചെയ്യുന്ന നടന്മാരല്ലേ നമ്മള്?
ആ ആ
എന്നിട്ടും ആ അയ്മന അമ്മണിക്ക് കിട്ടുന്ന വെയിറ്റ് നമുക്ക് ട്രൂപ്പിൽ കിട്ടുന്നില്ലെന്ന് വെച്ചാ?
അതെ, ഐമനമ്മയുടെ കയ്യിലുള്ള വെയിറ്റ് നിന്റെ കയ്യിലുണ്ടോ? അതാ.
ആ എവിടെ എവിടെ എവിടെ
എത്തിയോ? എനിക്കെന്തോ വലിയ അപകടം വരായിരുന്നതാ. നിങ്ങൾ ട്രൂപ്പിൽ വന്നോടെ അത് മാറിക്കിട്ടി.
എന്തോ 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 വന്നു കയറിയതാ. ഞങ്ങളായിട്ട് വലിഞ്ഞു വന്ന് കയറിയതൊന്നുമല്ലോ. ഞങ്ങൾ രണ്ടുപേരും വീട്ടിൽ അഡ്വാൻസുമായിട്ട് വന്ന് കാല് പിടിച്ച് മറന്നുപോയോ?
എന്നും വെച്ച് നിങ്ങൾക്കായിട്ട് കാത്തു കിടക്കാൻ പറ്റുമോ?
വേണ്ട, കിടക്കണ്ട. ഒരു നടനെ സംബന്ധിച്ചിടത്തോളം ഗ്ലാമറിലാണ് അവന്റെ നിലനിൽപ്പ്. ദിവസം ഏഴ് മണിക്കൂറെങ്കിലും ഉറങ്ങിയില്ലെങ്കിൽ അവന്റെ ഗ്ലാമർ പോവും. ഇപ്പൊ നാല് മണിക്കൂർ ഉറങ്ങിട്ടാ വരുന്നത്, ഇനി മൂന്ന് മണിക്കൂർ ഉറങ്ങാൻ ബാക്കി കിടക്കുന്നു.
അതെ, ദാ ഇവന്റെ മുഖത്തോട്ട് നോക്ക്. ഉറങ്ങാതെ ഉറങ്ങാതെ മുഖം വവ്വാലി ചപ്പി അടക്കിയ പോലെ. എന്റെ മുഖത്തോട്ട് നോക്ക്, ഓരോ ദിവസം കണ്ണ് ചെറുതായി ചെറുതായി വരിക.
മതി മതി, വലിയ ഡയലോഗൊന്നും പറയണ്ട. വണ്ടി കയറൂ പ്ലീസ് പ്ലീസ്. ഏ ദേ എല്ലാരും കേൾക്കാൻ വേണ്ടി പറയുക, ഇന്ന് രണ്ട് കളിയുണ്ട്. ഒന്നാമത്തെ നാടകം കഴിയുമ്പം ആരും മേക്കപ്പ് കഴിക്കേണ്ട, ഡ്രസ്സും മാറണ്ട. അവിടെ ചെല്ലുമ്പോഴേ അവിടെ മേക്കപ്പ് ഇടാനോ തുണി മാറാനോ ഒന്നും നമുക്ക് സമയം കിട്ടത്തില്ല. വെറുതെ ടെൻഷൻ ഉണ്ടാക്കല്ലേ പ്ലീസ് പ്ലീസ്. മനസ്സിലായല്ലോ?
ഓ, മനസ്സിലായേ.
പിന്നൊരു കാര്യം, ചൊവ്വാഴ്ചത്തെ കളിക്ക് പലരും ഡയലോഗ് വിഴുങ്ങി. അത് ഞാൻ മനസ്സിലാക്കിയില്ല എന്ന് കരുതണ്ട. എല്ലാരും ഡയലോഗ് ഒന്ന് പറഞ്ഞു നോക്കൂ. പറയൂ പറയൂ പ്ലീസ്.
ഇതിപ്പോ ആദ്യത്തെ കളിയൊന്നും അല്ലല്ലോ ഡയലോഗ് പഠിക്കാൻ.
നിന്റെ കാര്യം എന്നാ പറഞ്ഞത്? പ്ലീസ്. ദേ പോള്, ഇവനാ വിഴുങ്ങുന്നത്.
ഞാൻ ഡയലോഗല്ലേ വിഴുങ്ങാറുള്ളൂ, സീൻ മൊത്തത്തിൽ വിഴുങ്ങാറില്ലല്ലോ.
പ്രഭയും പോളും ഇങ്ങനെ തുടങ്ങിയാലോ? നിങ്ങൾക്കൊന്ന് സഹകരിച്ചുകൂടെ?
ദേ ഞങ്ങളെ വിട്ടേക്ക്. അമ്മിണി ചേച്ചി ചേട്ടനുമായിട്ട് അങ്ങ് സഹകരിച്ചാ മതി.
ഹാ, അതിനിപ്പൊ തന്നെ അവര് സഹകരിക്കുന്നുണ്ടല്ലോ.
ഓ എടാ, നീയൊക്കെ ആരെ കൊണ്ടുപോണ കാര്യം പറഞ്ഞോണ്ടിരിക്കുക? പ്ലീസ് പറഞ്ഞ ടെൻഷൻ ഉണ്ടാക്കല്ലേ, ടെൻഷൻ ഉണ്ടാക്കല്ലേ. ഫസ്റ്റ് ബില്ല് കൊടുത്തത് കേട്ടില്ലേ?
കേട്ടു. ഫസ്റ്റ് ബെല്ലടിക്കും, കുറച്ച് കഴിയുമ്പോ സെക്കൻഡ് ബെല്ലടിക്കും, അത് കഴിയുമ്പോ നാടകം തുടങ്ങും. ആദ്യമായിട്ടൊന്നും അല്ലല്ലോ ഞങ്ങൾ നാടകം കളിക്കുന്നത്.
എന്റെ അമ്മോ, ഈ ഭാബാവിനെ സ്റ്റേജിൽ കാണിച്ചിരുന്നെങ്കിലേ എനിക്ക് കളി രണ്ടെണ്ണം കൂടിയേനെ. ഇങ്ങോട്ട് നോക്കിയേ, നിന്റെ കളിയുടെ മഹാത്മ്യം എന്നെ പറഞ്ഞ് മനസ്സിലാക്കണ്ട കേട്ടോ.
സെക്കൻഡ് ബെല്ലടിച്ച ഉടനെ കയറേണ്ട അയ്മനെ അമ്മനെ മഞ്ജുവിനെയൊക്കെ ആദ്യം വേഷം കെട്ടിച്ച് കയറ്റാൻ നോക്കിയേട്ടാ.
വന്ന് കേറിയപ്പോ ഒരു ചായക്ക് പറഞ്ഞതാ, ഇതുവരെ കിട്ടിയിട്ടില്ല.
ഞാൻ കമ്മിറ്റിക്കാരോട് പറഞ്ഞിട്ടുണ്ട്, പ്ലീസ്.
ഉം ഇനി എപ്പോഴാ നാടകം കഴിയുമ്പോഴോ?
നീ ഒരുത്തരാണ് വിശ്വകരെ കുഴപ്പമുണ്ടാക്കുന്നത്, ദ്രോഹി.
വക്കച്ചൻ കുറെ നാളായി എന്നെ ടൂതാൻ തുടങ്ങിയിട്ട്. എനിക്ക് അഭിനയിക്കാൻ അറിയാമോ ഇല്ലേ നിന്ന് ഞാൻ അയാൾക്ക് കാണിച്ചു കൊടുക്കാം.
ഉം നീ എന്ത് ചെയ്യാൻ പോകുന്നു?
അത് അത് നിങ്ങൾ സ്റ്റേജിൽ കണ്ടോ?
അമ്മേ, എനിക്ക് ഇന്നെങ്കിലും ആ സത്യം അറിയണം. പറയൂ, എന്റെ അച്ഛൻ ആരാണ്? നീ ജനിച്ചു വീണ അന്നു മുതൽ ഈ ചോദ്യം ഞാൻ പ്രതീക്ഷിച്ചിരുന്നാണ് മോളെ. നിന്നിൽ നിന്ന് ഇനി ഒന്നും ഞാൻ മറച്ചു വെക്കുന്നില്ല. നിന്റെ അച്ഛനാണ് വിശ്വം, വിശ്വനാഥൻ. വിശ്വം, വിശ്വനാഥൻ. എനിക്ക് രണ്ട് അച്ഛന്മാരുണ്ട് അമ്മേ. ഇല്ല മോളെ, വിശ്വനാഥൻ എന്നാ നിന്റെ അച്ഛന്റെ പേര്. ഞാൻ വിളിക്കുന്ന പേരാണ് വിശ്വം. എന്റെ അച്ഛൻ ഇപ്പോൾ എവിടെയുണ്ടമ്മേ? സെൻട്രൽ ജയിലിൽ. അമ്മേ! അതെ മോളെ, നിന്റെ അച്ഛൻ സെൻട്രൽ ജയിലിലാണ്.
എന്റെ വിശാലം,
എന്റെ വിശ്വേട്ടാ, ആരാണ് ഈ മനുഷ്യൻ? മോളെ, ഇത് നിന്റെ അച്ഛൻ. അച്ഛാ
മോളെ.
വിശ്വനാഥൻ, തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ?
അതെ, സിംഹക്കൂട്ടിൽ എലിക്കെന്ത് കാര്യമടാ?
വാക്കുകൾക്ക് കടിഞ്ഞാനിടുന്നതാണ് നിങ്ങളുടെ ആരോഗ്യത്തിന് നല്ലത്.
കടിഞ്ഞാണില്ലാത്ത കുതിരയാടാ ഞാൻ, സൂക്ഷിച്ചു വേണം സംസാരിക്കാൻ.
തെറ്റി വിശ്വം, ഇത് മൂർഖൻ പാമ്പും മുറിവേറ്റ സിംഹവും തമ്മിലുള്ള പോരാട്ടമാണ്.
കാക്കിയിട്ട ചെകുത്താനെ, നിരപരാധിയെ ക്രൂശിക്കാൻ നീ അവിടെ മനുഷ്യൻ?
നിർത്തു വിശ്വനാഥൻ. കുഞ്ഞുനാളിൽ എന്റെ ഗുരുനാഥൻ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, India is my country, all Indians are my brothers and sisters. ആ ഗുരുനാഥൻ ഇന്ന് എന്നോടൊപ്പമില്ല. വിശ്വനാഥൻ, നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? നീതി പാലിക്കുന്നവരാണ് നീതി പാലകൻ. സ്വിച്ചിട്ടാൽ ലൈറ്റ് കത്തും, ലൈറ്റിട്ടാൽ സ്വിച്ച് കത്താറില്ല.
കുലദ്രോഹി.
എന്തു പറഞ്ഞാ പട്ടി.
ഒരുമാതിരി മറ്റേടത്തെ പണി കാണിക്കരുത്. എടാ, എന്നോടുള്ള വൈരാഗ്യം തീർക്കുന്നതേ സ്റ്റേജ് വെച്ച് കർണക്കുറ്റി കടിക്കാനോടാ.
ഞാൻ മനഃപൂർവ്വം ചെയ്തെന്നാണോ വക്കച്ചൻ പറയുന്നത്? പൊസിഷൻ മാറി ഇന്ന് ആർക്കായാലും അടികൊള്ളും.
ഒരടി കൊണ്ടാൽ എന്ത് വേണ്ടു? സീൻ കലക്കിയില്ലേ? എന്തൊരു കയ്യടിയായിരുന്നു.
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ട ഇയാൾക്ക്.
ഞാൻ കാശും തരണം, നിന്റെയൊക്കെ തല്ലും കൊള്ളണം അല്ലേടാ?
ആ വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണ്ടേ?
ഈ സ്റ്റേജിൽ വെച്ച് അടികൊള്ളുന്നതൊക്കെ സർവ്വസാധാരണമാണ്.
അത് കൊള്ളാലോ. ഈ കണക്കിന് ഒരാളെ കുത്തുന്ന സീനാണ് നിങ്ങൾ ശരിക്കും കുത്തിക്കൊല്ലുവോ?
ഓ, അടി കൊണ്ടത് വക്കച്ചൻ ചേട്ടനാണെങ്കിലും വേദനിച്ച അമ്മണി ചേച്ചിക്കാണല്ലോ.
ദേ, ഒരുമാതിരി തമ്പുരാജി പറയരുത് കേട്ടോ.
ദേ എന്റെ തന്തയ്ക്ക് വിളിച്ചാണ്ടല്ലോ.
വിളിച്ചാൽ നീ എന്ത് ചെയ്യും? തല്ലുവോ? തല്ലടാ.
തനിക്ക് ധൈര്യം ഉണ്ട് ഒരു പ്രാവശ്യം കൂടി വിളിച്ചു നോക്കണം മാപ്പിളെ. അടിച്ചെന്നെ മോന്ത്ര ഷേപ്പ് ചെയ്യാൻ പറ്റും.
ഓഹോ, നീയൊക്കെ എന്നെ തല്ലാറായല്ലേ? ഇനി നിന്നെയൊക്കെ വെച്ച് നാടകം കളിക്കുന്ന പ്രശ്നമേ ഇല്ല. ഒതുക്കടാ വണ്ടി. ഇറങ്ങാ പുറത്ത്, ഇറങ്ങാ പുറത്ത്, ഇറങ്ങാ പുറത്ത്.
നീയൊക്കെ എന്ത് വിചാരിച്ചു? രണ്ടാം കളി ഉള്ളതുകൊണ്ട് ഇത് പോക്കത്രം കാണിക്കാൻ വന്നു. എന്നാ വെളിയില്
പോട്ടെ വക്കറ്റിനിട്ട കള, അവർക്ക് അറിയാതെ പറ്റിയതല്ലേ.
അറിയാതെ പറ്റിയതൊന്നുമല്ല, മനഃപൂർവ്വം ചെയ്തതാ.
എടാ ഇറങ്ങാനാ പറഞ്ഞത്.
ആ അങ്ങനെ പേടിപ്പിക്കാതെ. ഈ നാട്ടിൽ തന്റെ ഒരു ഉണക്ക ട്രൂപ്പ് മാത്രമല്ല ഉള്ളത്.
ഉണ്ടടാ, വേറെ നല്ല ട്രൂപ്പുകളുണ്ട്. പക്ഷെ നിന്നെ ഒന്നും ഒറ്റ ദിവസം നിർത്തില്ലടാ.
ഇപ്പൊ ഇവന്മാരെ ഇറക്കി വിട്ടാൽ നമ്മൾ പീച്ചാണിക്കാട് അമ്പലത്തിലെ രണ്ടാം കളി എങ്ങനെ കളിക്കും?
വേണ്ട, നാടകം കളിക്കണ്ട. അമ്പലക്കാർക്ക് എന്ത് നഷ്ടം വന്നാലും ഞാൻ കൊടുത്തോളാം. പക്ഷെ ഉമ്മാരെ വെച്ച് കളിക്കില്ല. ഇറങ്ങാ പുറത്ത്. ഇങ്ങോട്ട് ഇറങ്ങണം, ഇങ്ങോട്ട് ഇറങ്ങണം.
നമ്മളിങ്ങനെ തല്ലി
ഒന്നാം കളുടെ പൈസ പഠിക്കണം. ആ പൈസ പൈസ ഞാൻ പറഞ്ഞു. രണ്ടാം കളി പീച്ചാനിക്കാട് നിന്റെ അപ്പം വന്ന് കളിക്കൂടാ പന്നി.
Yes, S I here. Sir, sir, night patrol ഉണ്ട് സാർ. സാർ, ഭ്രാന്തന്മാരുടെയും പാതിരിയുടെയൊക്കെ വേഷത്തിലാണ് സാർ ഇപ്പൊ ചെന്ന് മോഷണം നടത്തുന്നത്. സാർ, തേവരയിൽ വീട്ടിൽ ഇൻസ്പെക്ടറുടെ വേഷത്തിൽ ചെന്ന് വിരട്ടിയാണ് മോഷണം നടത്തിയത്. സാർ, അത് സാർ ഭിക്ഷക്കാരന്റെ വേഷത്തിൽ ചെന്ന് ഭിക്ഷ ചോദിച്ചാണ് മാല പൊട്ടിച്ചുകൊണ്ട് ഓടിയത്. സാർ, സാർ, ഇന്നത്തെ പെട്രോളിന് ഞാനും പോകുന്നുണ്ട്.
എന്നാൽ ഈ പാതിരാത്രിക്ക് അയാൾ നമ്മളെ ഇറക്കി വിട്ടില്ലേ?
അയാൾ നമ്മളൊന്ന് വരട്ടാൻ വേണ്ടി ചെയ്തതല്ലേ. അയാൾ ഇപ്പൊ തന്നെ തിരിച്ചു വരും. നമ്മളില്ലാതെ അയാൾ എങ്ങനെ സെക്കൻഡ് കളി കളിക്കും?
ഏയ്, അയാൾ തിരിച്ചു വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അഥവാ വന്നാൽ നല്ല ചവിട്ട് കൊടുക്കും. നാണം ഉണ്ടോ അയാൾക്ക്?
നാണമില്ലാത്തോണ്ട് അവനിൽ പൈസയുണ്ട്. അയ്മൻ അമ്മണി എന്ന് പറഞ്ഞൊരു കീപ്പുണ്ട്. ഒരു കളിക്ക് സർവ്വ ചെലവും കഴിച്ച് ആയിരത്തഞ്ഞൂറ് രൂപ ചൊള പോലെ പോക്കറ്റിൽ വീഴുന്നുണ്ട്. പക്ഷെ ഇനി തിരിച്ചു വന്ന് വിളിച്ചാൽ നമ്മൾ കേറരുത്. നമ്മളില്ലാതെ വക്കച്ചൻ എങ്ങനെ നാടകം കളിക്കുന്നു കാണണമല്ലോ. എനിക്ക് പേടിക്കാനൊന്നുമില്ല. ഞാനിപ്പോ ഇതില്ലെങ്കിൽ സൂര്യസോമിലെ കെ പി എസിലൊക്കെ കയറി രക്ഷപ്പെടും. നിന്റെ കാര്യം ആലോചിച്ചിട്ടാ.
അത് പറയാതെ എനിക്കും പേടിക്കാനൊന്നുമില്ല. ഞാൻ കേരളത്തിലുള്ള സകല നാടക ട്രൂപ്പുകളിലും റോളിന് വേണ്ടി ശ്രമിക്കും. ഒന്നിലും ശരിയായില്ലെങ്കിൽ മലയാളം ടി വി സീരിയലിൽ അഭിനയിക്കും.
വരുന്നുണ്ട്.
നമുക്ക് ഒളിച്ചിരിക്കാം. സ്വല്പനേരം നമ്മളെ കാണാതെ അയാൾ വിരളട്ടെ.
വാ, നമുക്ക് ഇങ്ങോട്ട് കയറാം. കേറ്. വരുന്നുണ്ട് വരുന്നുണ്ട്. അതിനെ ഇരുപത്തഞ്ച് രൂപ കൂടുതൽ എന്നാലേ നാളെ മുതൽ കളിക്ക് വരുള്ളൂ എന്ന് പറയാം.
ഞാൻ വരട്ടുന്നത് നീ നോക്കിക്കോ.
പോലീസിന്റെയും ഭ്രാന്തന്മാരുടെയൊക്കെ വേഷം കെട്ടി നീയൊക്കെ മോഷ്ടിക്കാൻ നടക്കുന്നോടാ റാസ്കൽ.
അയ്യോ, ഇനി ഇടിക്കല്ലേ, ഇനി ഇടിക്കല്ലേ സാർ, ഇനി ഇടിച്ചാൽ ഞങ്ങൾ ചത്തുപോകും.
സത്യം പറഞ്ഞു, തൊണ്ടി സാധനങ്ങൾ എവിടെയാ കുഴിച്ചിട്ടിരിക്കുന്നത്?
അതിന് ഞങ്ങൾ കള്ളന്മാരല്ല സാർ.
എടാ, ഏതെങ്കിലും കള്ളന്മാർ ഇതുവരെ കള്ളനാണെന്ന് സംഭവിച്ചിട്ടുണ്ടോ?
ഇല്ല.
എന്താണ് പഠിക്കാത്തത്? തുറക്കടാ. എന്താടാ ഇത്?
ഇത് നോട്ടീസ്.
എന്ത് നോട്ടീസ്?
ഞങ്ങൾ രണ്ട് പ്രൊഫഷണൽ നടന്മാരാണ്. ഇത് ഞങ്ങളുടെ പരിപാടിയുടെ നോട്ടീസാ. ഇത് ഞാൻ പെരപ്പൻകൂട് പ്രഭാകരൻ, ഇത് പോൾ രാജ്.
പിണ്ടിമന പോൾ രാജ്.
നിന്റെയൊക്കെ പിണ്ടിമന. എന്നാ നിനക്കൊക്കെ ഇത് നേരത്തെ പറഞ്ഞോളായിരുന്നോടാ?
സാർ ഇടി നിർത്തിയാലേ ഞങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ പറ്റൂ.
ആ മേക്കപ്പും ഡ്രസ്സും ഒക്കെ അഴിച്ചു വെച്ച് വേഗം സ്ഥലം വിടാൻ നോക്ക്. ഇവിടെ വെച്ച് വേണ്ട, പുറത്തു പോയേക്ക്.
അത് മതി. ആ യെസ്.
നമസ്കാരം ഡോക്ടർ.
ആ മതി. നമസ്കാരം, ഇരിക്കൂ.
Thanks.
ഈ കോസ്റ്റ്യൂമർ എവിടെ പോയി കിടക്കുക? ഇവനെയൊക്കെ ഡ്രസ്സ് വെക്കാൻ ഏൽപ്പിച്ച് എന്നെ വേണം തല്ലാൻ. സമയത്തിന് ഡ്രസ്സ് കിട്ടിയില്ലെങ്കിൽ ഞാൻ പാക്കപ്പ് ചെയ്തിട്ട് പോകും കേട്ടോ.
ഇരിക്കും. ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് വരിക.
ഓഹോ,
ഇതെന്റെ ആത്മാർത്ഥ സുഹൃത്ത് പ്രഭാ പ്രശാന്ത്. ഇവൻ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി നടന്ന് നടന്ന് ഇപ്പോ നോർമൽ അല്ല. മമ്മൂട്ടിയെ പോലെ ഡ്രസ്സും ചെയ്ത് കറുത്ത കണ്ണടയും വെച്ച് എപ്പോഴും ഈ നടപ്പാ. ഇന്നലെ അമരത്തിലെ മമ്മൂട്ടിയാണെന്നും പറഞ്ഞ് കരയിൽ കിടന്ന വഞ്ചികളെല്ലാം കടലിൽ ഇറക്കിയിട്ടു. ആ മുക്കോമാരെല്ലാം കൂടെ ചേർന്ന് പൊതിരെ തല്ലി.
എന്റെ മക പരീക്ഷ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായി. കാക്ക മലന്ന് പറക്കൂന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്തോ ആയി. എന്താണ്ടാ മുണ്ടാട്ടം മുട്ടിപ്പോയ? എന്റെ മകളെ ഞാൻ വക്കീലാക്കും, ഡോക്ടറാക്കും, കളക്ടറാക്കും.
ഇതൊന്നുമല്ല, ചിലപ്പോ മോഹൻലാൽ ദേഹത്തേറും.
ഡോക്ടർ, അവിടെ പ്രശ്നം, ഇവിടെ പ്രശ്നം.
അങ്ങനെ മൊത്തത്തിൽ പ്രശ്നമാണ്. ഇതൊക്കെ സഹിക്കാം. ചിലപ്പോ ആദ്യ പാപത്തിൽ അഭിലാഷമാവുമ്പോഴാണ് ഏറ്റവും കുഴപ്പം. നിന്ന നിൽപ്പിൽ ഉടുത്തിരിക്കുന്ന തുണിയെല്ലാം പറിച്ചു കളയും. അതിനാ ഞാൻ ഈ ബെൽറ്റ് ഇട്ടിരിക്കുന്നത്.
പേരെന്താന്നാ പറഞ്ഞേ?
പോൾരാജ്.
നിങ്ങളുടെ പേരല്ല.
ഓ, പ്രശാന്തിന്റെ പ്രശാന്ത്.
എന്തൊക്കെയുണ്ട് പ്രശാന്ത് വിശേഷങ്ങൾ?
അയ്യോ, ദേ വെറും പ്രശാന്ത് അല്ല, കെ പ്രശാന്ത്.
Okay okay. ആ നോട്ടെ, ഇതത്ര സീരിയസ് ആയ അസുഖമല്ല. ഒരു സിനിമാ നടനാകാൻ കഴിയാത്തതിലുണ്ടായ ഡിപ്രഷനാ.
അയ്യോ അങ്ങനെയല്ല ഡോക്ടർ, രണ്ടു മൂന്ന് സൈക്യാട്രിസ്റ്റുകളെ കാണിച്ച ഒരു കുറവുമില്ല. ഇവിടെ അഡ്മിറ്റ് ചെയ്തേ ഒക്കൂ, ഇല്ലെങ്കിൽ ആകെ കുഴപ്പമാ.
ഒരു കുഴപ്പമില്ല, ഞാൻ മരുന്ന് തരാം. കുറച്ചു ദിവസം വീട്ടിൽ പോയി റെസ്റ്റ് എടുത്താൽ മതി.
അയ്യോ അങ്ങനെ പറയരുത് ഡോക്ടർ, അഡ്മിറ്റ് ചെയ്തേ പറ്റൂ. രാജകുടുംബത്തിൽ പറഞ്ഞ പയ്യനാ, എത്ര രൂപ മുടക്കാനും തയ്യാറാ.
അഡ്മിറ്റ് ചെയ്യാൻ മാത്രം ഒന്നുമില്ലെന്നേ.
നീ കിരീടത്തിലെ കീരിക്കാടൻ ജോസിന്റെ അടി കണ്ടിട്ടുണ്ടാ?
അറ്റൻഡർ, ഓടിവാ ഓടിവാ ഓടിവാ. അഡ്മിറ്റ് ചെയ്യ്. ഞാൻ പറഞ്ഞില്ലേ സീരിയസ് ആണെന്ന് ആദ്യമേ പറഞ്ഞു, അപ്പൊ വിശ്വസിച്ചില്ല. അഡ്മിറ്റ് അഡ്മിറ്റ്
മോഹൻലാലിന്റെ അടിയാണോ നിനക്ക്?
ഇവരെ കൊണ്ട് ഷോക്ക് കൊടുക്ക്.
ഷോക്കൊന്നും വേണ്ട ഡോക്ടർ, അത്രയ്ക്ക് മൂത്തിട്ടില്ല.
എന്നെ വിടൂ. ഞാൻ ജീസസ് എന്ന ചിത്രത്തിലെ യേശു ക്രിസ്തുവാണ്. ഒരു കരണത്തടിച്ചാൽ മറ്റേ കരണവും കാണിച്ചു കൊടുക്കണമെന്നാണ് കർത്താവ് പറഞ്ഞിട്ടുള്ളത്. എന്നെ അടിക്കൂ ഡോക്ടർ.
പാവം.
എടാ, ഞാൻ ഈ കൈ കൊണ്ട് ഡോക്ടർ അടിച്ച്. ഡോക്ടർ സോറി, എനിക്കറിയാതെ പറ്റിപ്പോയതാ. എന്നോട് മാപ്പ് തരണം ഡോക്ടർ. സോറി, എനിക്ക് പ്ലീസ്, എന്നെ കാല് പിടിക്കട്ടോ.
മാപ്പ് കൊടുക്ക് ഡോക്ടർ, മാപ്പ് കൊടുക്ക്, പ്ലീസ്. അയ്യേ മാപ്പ് കൊടുക്ക്, മാപ്പ് കൊടുക്ക്. അയ്യേ ഈ സില്ലി പ്രശ്നം.
ഷോക്ക് വേണ്ട, സെല്ലടക്കേ.
അയ്യോ, സെല്ല് സെല്ല് വേണ്ട ഡോക്ടർ, ജൽവാട് മതി.
അതെ സെല്ലിൽ അടച്ചാൽ ഞങ്ങൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കില്ല.
വിചാരിക്കുന്നല്ലേ?
ചികിത്സ ചികിത്സ.
അതെ, വളരെ കോംപ്ലിക്കേറ്റാ.
നോ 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 നോ, ഇങ്ങനെ വേരിയേഷൻ ഉണ്ടാകുന്ന രോഗികളെ ജനറൽ വാർഡ് അഡ്മിറ്റ് ചെയ്തുകൂടാ. സെല്ലിൽ തന്നെ അടയ്ക്കണം. കൊണ്ടുപോയിക്കോളൂ.
അയ്യോ, സെല്ല് വേണ്ട, എന്നെ വിടൂ, എന്നെ വിടാൻ, സെല്ല് വേണ്ട എനിക്ക്.
ഒരു കൂട്ടിന് ഞാനും കൂടെ സെല്ലിൽ കിടന്നോട്ടെ.
I say get out.
ചേട്ടനെ ആ ചേട്ടനെ വീട് എനിക്ക് സെല്ലിൽ അടയ്ക്കാൻ മാത്രമുള്ള പ്രാന്തായിട്ടില്ല.
ചേട്ടാ, പടിപ്പടിയായിട്ടില്ലേ പ്രൊമോഷൻ വേണ്ടത്. ആദ്യം ജനറൽ വാർഡ്, പിന്നെ സ്പെഷ്യൽ വാർഡ്, പിന്നെ സെൽ, പിന്നെ ഷോക്ക്.
ഷോക്ക് നിന്റെ തന്തയ്ക്ക് കൊടുത്താ മതി.
അയ്യോ, വയലന്റ് ആവരുത് ചേട്ടാ, മുട്ടയടിക്കേണ്ടി വരുമോ?
മൊട്ട
താനെങ്ങോട്ടാ?
ആ, ഞാൻ കൂടെ.
ഇവിടെ വന്നാ മതി.
കാരണം വേണ്ട.
കാരണം അറിയണോ? ഉം, എന്നാ പോ.
പോളെ, എന്നെ വിട്.
ബോസ്, പട്ടണം പാച്ചു.
മാണിക്കത്ത് മാധവിയമ്മ അവര് മരിച്ചിട്ട് മുപ്പത് വർഷം കഴിഞ്ഞു.
മുഖലക്ഷണമെന്ന് പറയട്ടെ, ഒരുപാട് കാര്യങ്ങൾ പറയാനുള്ള മുഖമാണ്. അഞ്ചു രൂപ തന്നെ രണ്ട് രൂപയുടെ ഫലം പറയും. ഉള്ളതേ പറയത്തുള്ളൂ, ഇല്ലാത്തത് പറയാൻ മടി കാണിക്കത്തില്ല. നല്ല ലക്ഷണം കെട്ട മുഖമാണ്. മകന്റെ നാളെ ഏതാ?
പൂണാർത്ഥം
പുണരുന്ന സ്വഭാവക്കാരനാണ്. മകനെ ഈ ആഴ്ചയിൽ നാല് ദിവസങ്ങൾ നല്ല ദിവസങ്ങളല്ല, ബാക്കി മൂന്ന് ദിവസം മോശമാണ്. ശനി ഞായർ ദിവസങ്ങൾ അവധി ദിവസങ്ങളായിരിക്കും. മകന് നാൽപ്പത്തെട്ട് വയസ്സ് കഴിഞ്ഞാൽ നാൽപ്പത്തൊമ്പത് വയസ്സാകും. മകന്റെ മനസ്സിൽ ഒന്നിന് മൂന്നിന് ഇടയ്ക്കുള്ള സംഖ്യ വിചാരിക്കൂ.
വിചാരിച്ചു.
രണ്ടല്ലേ? മോന്ത കണ്ട പട്ടി കഞ്ഞി കുടിക്കത്തില്ല. ദോഷമില്ല മകനെ, ഗുണം തന്നെ. ഓ ഇറങ്ങ കുട്ടിച്ചാത്ത, ശരീരത്തിറങ്ങാൻ.
എന്നെ പിടിയേട്ടാ, എനിക്ക് ജനറൽ വാർഡ് മതി. അയ്യോ എന്നെ കൊല്ലുന്നേ.
ആഹാ, നീ അകത്ത് നിൽക്കായിരുന്നു.
ഇറങ്ങി വാടാ.
കണ്ണ് തെറ്റിയാ മതി. എന്തിന്? ദൈവം വരെ ആക്കരുത്,
ദോഷം പറയരുത്. നിനക്ക് ഈ വേഷം നന്നായിട്ട് ഇണങ്ങുന്നുണ്ട്. കലക്കൻ.
കൊന്നുകളെ ഞാൻ. അവന്റെ ഒരു ഒടുക്കത്തെ പദ്ധതിയും പ്ലാനും ജനറൽ വാർഡെന്നൊക്കെ പറഞ്ഞിട്ടേ അവസാനം ഇപ്പൊ സെല്ലിനകത്തായി.
അതെ, നിന്റെ ആക്ഷൻ കുറച്ച് കൂടി പോയതുകൊണ്ടാ. ചില്ലറ ഇടിയാണോ ഡോക്ടർ ഇടിച്ചത്?
നീയല്ലേ പറഞ്ഞ മമ്മൂട്ടി മോഹൻലാലായിട്ട് കുറച്ച് ഓവറായിട്ട് അഭിനയിക്കാൻ?
മമ്മൂട്ടി മോഹൻലാലാണെങ്കിൽ ഡോക്ടർ ഇടിക്കോ?
ആ പെൺകുട്ടിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി വന്നതാ. ഇപ്പൊ എന്നെ രക്ഷപ്പെടുത്താൻ വേറെ ആരെങ്കിലും വരണം.
നീ പേടിക്കാതെ, നിന്നെ രക്ഷിക്കാൻ ഞാനുണ്ട്.
എടാ, പരിശോധിക്കാനാണെന്നും പറഞ്ഞ് അവർ എന്റെ കുറെ രക്തം ദേഹത്തിന്റെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുത്തു. ഭ്രാന്തിന് എന്താണ് രക്തം പരിശോധിക്കുന്നത്?
ഏത് ടൈപ്പ് ഭ്രാന്താണെന്ന് അറിയാനായിരിക്കും.
തൽക്കാലം നീ ഒരു കാര്യം ചെയ്യ്, ആ യമുന എവിടെയാണ് കിടക്കുന്നതെന്ന് പോയി നോക്കിയിട്ട് വാ. പിന്നെ ആർക്കും സംശയം തോന്നാത്ത രീതിയിൽ ഇവിടെ പോവാൻ.
പ്രഭേ, ഞാനൊരു മണ്ടനാണെന്ന് നിനക്ക് സംശയം തോന്നുന്നുണ്ടോ?
മുമ്പ് എനിക്കങ്ങനെ സംശയം ഉണ്ടായിരുന്നു, ഉറപ്പായി.
ഇപ്പോ
പോ. ആ
എന്താ ഇവിടെ?
ഞാൻ ആ അറ്റൻഡർ തിരക്കി വന്നതാ.
അറ്റൻഡർ അവിടെ എങ്ങാനും കാണും. ഇവിടെ ആണുങ്ങൾക്ക് വരാനേ പാടില്ല. ഇത് ലേഡീസ് വാർഡാ, പൊയ്ക്കോളൂ.
നമസ്തേ.
എന്താ യമുനെ കണ്ടോ?
കണ്ടു. നമ്മൾ വിചാരിക്കുന്നത് പോലെ ആ കുട്ടിയെ ഇവിടുന്ന് കടത്തിക്കൊണ്ടുപോകുന്ന അത്ര എളുപ്പമുള്ള കാര്യമല്ല. നല്ല ടൈറ്റ് സെക്യൂരിറ്റിയാ.
പേടിത്തൊണ്ടൻ, നിന്നെ പോലത്തെ വിഡ്ഢികൾക്ക് സെക്യൂരിറ്റി വലിയ പ്രശ്നമായിരിക്കും.
വളരെ കറക്റ്റാ. നിന്നെ പോലെ കോമൺ സെൻസ് ഇല്ലാത്തവർക്ക് ജീവിതത്തിൽ ഒന്നിനെയും പേടിക്കേണ്ട കാര്യമില്ലല്ലോ.
ചവിട്ടിക്കോടാ, ആശാന്റെ നെഞ്ചത്തന്നെ കയറി ചവിട്ടിക്കോ.
ആശാനോ? ഏത് വകയില്?
തണ്ണിക്കണ്ട അമ്പലപ്പറമ്പിൽ മാട്ട നാടകം കളിച്ചുകൊണ്ടിരുന്ന നിന്നെ പിടിച്ചൊരു പ്രൊഫഷണൽ സ്റ്റേജ് ആർട്ടിസ്റ്റ് ആക്കി എന്നോട് തന്നെ നീ ഇത് പറഞ്ഞോടാ.
പ്രഭാകര, ഒരു ജെന്യൂൻ സംശയം ചോദിച്ചോട്ടെ. ഇതിനകത്ത് കയറിയ ശേഷം നിനക്ക് ശരിക്കും വട്ടായോ?
ദേ നോക്ക്,
നോക്കുമെന്ന് വേണ്ട, വന്ന് വന്ന് നിനക്ക് എന്നെ എന്ത് പറയാമെന്നായിട്ടുണ്ട്.
ഞാൻ പറയുന്നതല്ലോ, നീ എന്നോട് പറയുന്നതല്ലേ? എടാ, എന്റെ ഐഡിയകളും പ്ലാനുകളും അനുസരിച്ച് എന്റെ ഒരു വാലായിട്ട് ഇങ്ങനെ എത്ര കാലം പുറകിടക്കുന്നത് നിന്റെ വിചാരം?
ഓ, നിന്റെ ഒരു ഐഡിയ. ഇടാ, യമുനെ തട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയാണല്ലോ നീ ഇതിനകത്ത് കയറി പറ്റിയത് അല്ലേ?
അതിനെ
ഇപ്പൊ നീ ഇതിനകത്ത് പെർമനന്റ് ആയി പോകുന്നാണ് എന്റെ പേടി.
എടാ കഴിവേറി, നിന്റെ കൊനസ്റ്റ് പ്ലാൻ അനുസരിച്ചാ ഞാൻ ഇതിനകത്തൊന്ന് പെട്ടത്. എനിക്കെന്തെങ്കിലും സംഭവിച്ച?
അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ നിന്റെ വീട്ടുകാരെ ഞാൻ നോക്കിക്കൊള്ളാം. യമുനയുടെ അമ്മ തരുന്ന കാശിന്റെ ഒരു വിഹിതം നിന്റെ വീട്ടുകാരെ ഞാൻ ഏൽപ്പിച്ചേക്കാം. എന്താ പോരെ?
അതിന് നീ ജീവിച്ചിരുന്നിട്ട് വേണ്ടേ? പിണങ്ങിയ
ഏയ്, അങ്ങനെ വഴിക്ക് വാ. ആദ്യം നീ പിണങ്ങുന്നു.
കലക്കി കൈതാ. അയ്യാ.